ആമേൻ.
യേശുവേ.
അതെ.
ഈ പിശാചുണ്ടല്ലോ, ഇടത്തോട്ട് വലിക്കും വിശ്വാസിയെ.
യേശുവേ.
ഇടത്തോട്ട് വലിച്ചു കിട്ടിയില്ലെങ്കിൽ, ഇടത്ത് പിശാചിനെ ഒരുക്കിയിരിക്കുന്ന ഇടമല്ലേ, ഇടത്തോട്ട് കിട്ടിയില്ല അവനെന്നായും വലത്തോട്ടൊരു ഒറ്റ കൊണ്ടുപോകും.
ആമേൻ. സ്തോത്രം.
അതെങ്ങനെയാ ഉണ്ട്?
Praise the Lord. സ്തോത്രം.
അല്പം ദ്രവ്യം തുടങ്ങും, ദ്രവ്യാഗ്രഹം. പിന്നെ അത് ഇച്ചിരി മുഴുക്കും, പിന്നെ അത് വലുതാക്കും, പിന്നെ അതൊന്നും പോരാതെ വരും.
Praise the Lord. Praise the Lord.
പിന്നെ ഇവന്റെ സംഭാഷണം മുഴുവൻ എന്നതാ?
Praise the Lord.
അവൻ പറയുന്നതൊക്കെ ശരിയാണെന്നുള്ള അർത്ഥത്തിൽ അവന് വിരോധമായിട്ട് ചിന്തിക്കുന്നത്, പറയുന്നത്, പ്രവർത്തിക്കുന്നത്, കൊടുക്കുന്നത്, വാങ്ങുന്നത്, അവൻ ഏറ്റെടുക്കുന്നത് ഒക്കെ തെറ്റാണെന്ന് പഠിപ്പിച്ച് അവൻ ഇവന് ലക്ഷ്യമെന്നാ ദ്രവ്യം വിടുക.
സ്തോത്രം. ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ആമേൻ. Praise the Lord.
അങ്ങനെയുള്ള ശുശ്രൂഷ നേരത്തെ കേട്ടല്ലോ.
Jesus.
യേശു.
അവ ഈ മുടന്തനെ കൊണ്ടുവന്ന് ചുമന്നിരുത്തുക.
Amen.
യേശുവേ.
Praise the Lord.
അല്ലേ?
അതെ.
ഈ വിടുതൽ ശുശ്രൂഷയൊക്കെ ചിലത് കാണിക്കുന്നില്ലേ? കാണിക്കുന്നുണ്ട്. എന്താ, കുറച്ചുപേരെ കാശ് കൊടുത്ത് ഇരുത്തിയിരിക്കുക, അല്ലെങ്കിൽ അവന്റെ കുടുംബത്തിലുള്ളവരാ വന്ന് അവൻ അനുകൂലം പറയേ.
Praise the Lord. Praise the Lord. Jesus.
യേശുവേ.
അവ ചിലര് അവ എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞാൽ അവന്റെ മക്കളാ പറയുന്നത്.
യേശുവേ.
അവ സ്വതന്ത്രാഴ്ച കൂടുതലിടണമെന്നും ദ്രവ്യം കൊടുക്കണമെന്നും പണി നടക്കണമെന്നും ഒക്കെ പറയുമ്പോ ഇവന്റെ മക്കള് ഫോണിൽ നിന്ന് അല്ലെങ്കിൽ അവൻ അവിടെ മൈക്കിന്റെ മുമ്പിൽ നിന്ന് ആമേൻ.
യേശു. ആമേൻ. സ്തോത്രം, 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 സ്തോത്രം.
അതായത് അവനിത് രുചിച്ചിട്ടൊന്നും അല്ല പറയുന്നത്, അപ്പം പറഞ്ഞു കൊടുത്തട്ടാ,
ഹല്ലേലൂയ.
Praise the Lord.
യേശുവേ സ്തോത്രം.
അപ്പം പറഞ്ഞു കൊടുത്തട്ടാ, അപ്പം പറയുന്നതൊക്കെ ശരിയാണെന്ന്.
Amen.
Hallelujah.
കാരണം അവൻ പണമെണ്ണ വന്ന് ചാക്കിനകത്തുനിന്ന് ഇവിടുന്ന് വാരിക്കൊണ്ട്. അപ്പോ യഥാർത്ഥ ശുശ്രൂഷകൻ ഒരിക്കലും
യേശു.
Amen.
പണത്തിന്റെ ദുരുപയോഗം പറയത്തില്ല.
Amen.
യേശുവേ സ്തോത്രം.
Praise the Lord.
അവൻ പറയുന്നതൊക്കെ ശരിയെന്ന് പറയിപ്പിക്കാനുള്ള ശ്രമവും നടത്തത്തില്ല.
Jesus.
യേശുവേ സ്തോത്രം.
Amen. Hallelujah.
ഞാൻ ചെയ്തു, ഞാൻ പറഞ്ഞു, ഞാൻ കൊടുത്തു, ഞാൻ ചെയ്തു, ഞാൻ പ്രസംഗിച്ചു, ഞാൻ വിടുവിച്ചു, ഞാൻ അങ്ങനെ ചെയ്തു, ഞാൻ ഇങ്ങനെ ചെയ്തു.
സ്തോത്രം, സ്തോത്രം. ആമേൻ.
യേശു.
സ്തോത്രം.
യഥാർത്ഥ ശുശ്രൂഷകൻ അങ്ങനെ പറയത്തില്ല.
Hallelujah.
ആമേൻ.
Praise the Lord.
സ്തോത്രം.
ഓർത്തോണം,
Jesus.
ആമേൻ.
അവൻ ശുശ്രൂഷയെ തിരിച്ചറിയേണ്ടത് എങ്ങനെയാ?
Amen. Hallelujah.
അവൻ
യേശുവേ സ്തോത്രം.
സ്തോത്രം.
ഞാനോ ഉയർത്തപ്പെട്ട സകലരെയും എങ്കിലേക്ക് ആകർഷിക്കുമെന്നാ ദൈവം.
ആമേൻ.
ആരാ ഉയരേണ്ടത്?
ഓ ഹല്ലേലൂയ.
ആമേൻ, യേശുവാ ഉയരേണ്ടത്.
ആമേൻ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
കുറച്ചാളെ അങ്ങോട്ട് കൂട്ടിയിട്ട് അനുഗ്രഹിച്ചിരിക്കുക, അനുഗ്രഹിച്ചിരിക്കുക, ദേ വിളിച്ചോ, ദേ ഇരിക്കുന്നു.
യേശു.
പിശാച് കൊണ്ടുപോവുക, അവനെ കൂടെ
Amen.
യേശുവേ സ്തോത്രം.
അവന്റെ കുടുംബത്തെ കൂടെ കൊണ്ടുപോവുക.
Hallelujah.
Praise the Lord. Jesus.
അനുഗ്രഹം അങ്ങനെയൊന്നും വരത്തില്ല.
ആമേൻ.
അവൻ തേച്ച് കഴുകി നല്ലപോലെ ക്ലാവ് കളഞ്ഞ് മിഴക്കിയെടുക്കുന്ന പാത്രത്തിലെ പാലൊഴിച്ചു വെക്കും, അല്ലെങ്കിൽ പിരിഞ്ഞു പോകും.
Amen. Praise the Lord. Jesus. Hallelujah.
നിലനിൽപ്പില്ലാത്ത അനുഗ്രഹം വെറും കച്ചി തുരുമ്പിന് തീപിടിക്കുക.
Praise the Lord.
യേശുവേ സ്തോത്രം.
Hallelujah.
ദൈവം അതൊന്നും ഇഷ്ടപ്പെടുന്നില്ലല്ലോ.
ആമേൻ. സ്തോത്രം.
ദൈവം അതൊന്നും ഇഷ്ടപ്പെടുന്നില്ല.
Amen.
ആളിന്റെ കൂട്ടം കാണുമ്പോ ഇവനങ്ങ് ഭ്രമിക്കുക.
Amen.
എന്ത്? എന്റെ കഴിവ് കൊണ്ട് ഇതൊക്കെ സമ്പാദിച്ചു, എന്റെ കഴിവാണ് ഇങ്ങനത്തെ ശുശ്രൂഷ, എന്റെ കഴിവാണ് ഈ ആള് കൂടിയത്, അതുകൊണ്ട് ഞാൻ പറയുന്നു അങ്ങനെ ചെയ്താൽ ഇങ്ങനെ, ഇങ്ങനെ ചെയ്താൽ അങ്ങനെ, ഒന്നും നടക്കുകയില്ല.
Amen. Praise the Lord. Amen.
യേശുവേ സ്തോത്രം.
കാരണം ഈ പറച്ചിൽ മുഴുവൻ ദ്രവ്യത്തിൽ നിന്ന് ഉത്ഭവിക്കുന്ന പറച്ചില.
ഹല്ലേലൂയ.
എന്നാൽ യഥാർത്ഥ വിശ്വാസി അതല്ല.
സ്തോത്രം, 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 സ്തോത്രം.
ആമേൻ.
ദൈവവചനത്തിന്റെ പൊരുൾ അവൻ തിരിക്കണം.
യേശുവേ സ്തോത്രം.
ഹല്ലേലൂയ.
ആമേൻ,
ഗ്ലോറി.
ആമേൻ.
ആമേൻ. ജീവനുള്ള ദൈവം ആരെന്ന് ആമേൻ അവൻ വെളിപ്പെടുത്തുന്ന ഭക്തനത്രേ ദൈവത്തിന്റെ ദാസൻ.
ആമേൻ. ആമേൻ.
ഹല്ലേലൂയ.
ആമേൻ. ആരാണത്? യോശുവയുടെ പുസ്തകം 5-ാം അധ്യായം. ആമേൻ. സങ്കീർത്തന പുസ്തകം വായിച്ചേ, 79-ന്റെ 11-ാം വാക്യം. സങ്കീർത്തനം 79:11. ആമേൻ. യോശുവയുടെ പുസ്തകം 5 വായിച്ച. യേശുവിന്റെ നാമം.
ഇസ്രായേൽ മക്കൾ ഇക്കരെ കടപ്പാൻ തക്കവണ്ണം യഹോവ അവരുടെ മുമ്പിൽ യോർദാനിലെ വെള്ളം വറ്റിച്ചു കളഞ്ഞുവെന്ന് യോർദാന്റെ പടിഞ്ഞാറേ ഭാഗത്തുള്ള അമോര്യ രാജാക്കന്മാരൊക്കെയും സമുദ്രതീരത്തുള്ള കനാന്യ രാജാക്കന്മാരൊക്കെയും കേട്ടപ്പോൾ അവരുടെ ഹൃദയം ഉരുകി.
ആ ആ ആ കണ്ടോ? എന്നിട്ട് ഒരു കാര്യം കൂടെ അവിടെ പറഞ്ഞിട്ടുണ്ട്. അവിടെ അവരെ പ്രതി എന്ന് പറ്റിയെന്ന്
ഇസ്രായേൽ മക്കളുടെ നിമിത്തം അവരിൽ അശേഷം ചൈതന്യമില്ലാതെയായി.
ചൈതന്യം പോയി ഉരുക്കോ.
ആമേൻ.
എന്നാ അതിന്റെ അർത്ഥം? 79-ാം സങ്കീർത്തനം 11-ാം വാക്യം ഒന്ന് വായിച്ചേ. അതിനകത്ത് കിടപ്പുണ്ട് ആ വാക്യം. സ്തോത്രം.
ബദ്ധന്മാരുടെ ദീർഘശ്വാസം നിന്റെ മുമ്പാകെ വരുമാറാകട്ടെ.
ആ
മരണത്തിന് വിധിക്കപ്പെട്ടിരിക്കുന്നവരെ നീ നിന്റെ മഹാശക്തിയാൽ രക്ഷിക്കണമേ.
ആമേൻ. മരണ വെല്ലുവിളി കിടന്ന കുടുംബങ്ങളെ ദൈവം ഇക്കരെ കടക്കുവാൻ അനുവദിച്ചെന്ന
ആമേൻ.
യേശുവേ സ്തോത്രം.
ഹല്ലേലൂയ.
എന്ന് പറഞ്ഞാൽ എന്താ?
ആമേൻ.
യോർദാനിലെ വെള്ളം വറ്റിച്ച് അക്കരെ കടത്തി.
Praise the Lord. Amen.
ആരെ?
Hallelujah.
ആരെയാ?
മരണം.
Amen.
ഇസ്രായേൽ മക്കൾ ഇക്കരെ കടപ്പാൻ തക്കവണ്ണം.
ഇസ്രായേൽ മക്കൾ ഇക്കരെ കടക്കണം.
Amen.
അത് ദൈവത്തിന്റെ നിയോഗമാ.
Amen. Praise the Lord.
ആമേൻ. ദൈവത്തിന്റെ വാഗ്ദത്തമാ.
ആമേൻ.
നിങ്ങളെ കനാൻ ദേശത്ത് എത്തിക്കാമെന്ന ദൈവത്തിന്റെ ആലോചനയാ.
Amen.
അവരെ നടത്തി കൊണ്ടുവരുന്ന വഴിയിൽ
ആമേൻ. ഹല്ലേലൂയ.
Amen.
ആമേൻ ഹല്ലേലൂയ അത്ഭുതമുണ്ടായിരുന്നു,
യേശുവേ.
Hallelujah.
അടയാളമുണ്ടായിരുന്നു.
Amen.
ആമേൻ.
എന്നാൽ അവർ അതിൽ കൂടുതൽ പിറുപിറുത്ത ജനവുമായിരുന്നു.
യേശുവേ സ്തോത്രം.
അത്ഭുത അടയാളവും മിസ്രയീം വെച്ച് കണ്ടിട്ട് അവരുടെ തലമുറ മാത്രം നശിക്കാതെ മിസ്രയീമിന്റെ തലമുറയെ ദൈവം കൊന്നുകളഞ്ഞ് ആമേൻ ആമേൻ കുഞ്ഞാടിന്റെ രക്തം കൊണ്ട് കട്ടളക്കാലിന്മേൽ വരച്ച് ആമേൻ അവരുടെ കുടുംബങ്ങൾ മാത്രം സംഹാരകൻ കടക്കാതെ അത്ഭുത പ്രവൃത്തിയിൽ കൂടെ ദൈവം ഇക്കരെ എത്തിച്ച ജനമാണ് ഇസ്രായേൽ ജനം.
Hallelujah. Hallelujah.
ആമേൻ.
Amen. Praise the Lord.
സ്തോത്രം.
സ്തോത്രം.
ആമേൻ. ഹല്ലേലൂയ.
ഒരു മനുഷ്യന്റെ കഴിവല്ല, ആമേൻ, ഒരു വ്യക്തിയുടെ കഴിവല്ല.
Amen. Hallelujah.
ആമേൻ.
സ്തോത്രം.
ദൈവം ഒരു കുടുംബത്തെ നോക്കി ഒരു വാഗ്ദത്തം
ആമേൻ.
ആമേൻ.
പറഞ്ഞിട്ടുണ്ടെങ്കിൽ,
സ്തോത്രം.
ആമേൻ ആമേൻ, ഒരു ഭക്തനെ നോക്കി ദൈവം ആമേൻ അവനോട് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ
ഹല്ലേലൂയ.
ആമേൻ.
ഹല്ലേലൂയ.
അവനെ അവനെ ചിലപ്പോ പിറുപിറുപ്പുള്ള വഴി കൂടെ നടത്തും, കഷ്ടപ്പാടുള്ള വഴി കൂടെ നടത്തും, വേദനിപ്പിക്കുന്ന അനുഭവത്തിൽ കൂടെ നടത്തും.
Hallelujah. Amen. Praise the Lord. Amen.
ആമേൻ, സങ്കടം വരുന്ന, ആമേൻ, പലപ്പോഴും പാളിച്ചെന്ന് തോന്നുന്ന പ്രതികൂല ശക്തിയുടെ നടുവിൽ കൂടെ ദൈവം നടത്തുമെന്നുള്ളത് സത്യമാണ്.
ആമേൻ.
Amen.
യേശുവേ,
ആമേൻ. ഹല്ലേലൂയ.
പെട്ടെന്ന് അനുഗ്രഹം ആരെങ്കിലും വിളിച്ചു പറയുന്നുണ്ടെങ്കിൽ ഓർത്തോണം, പാപമാ പറയുന്നത്.
Praise the Lord.
യേശുവേ സ്തോത്രം.
കാരണം നമുക്കറിയാമല്ലോ, നമുക്കിവിടെ വാതിൽ ബാത്റൂമുണ്ട്. അതിനകത്ത് നമ്മൾ വിസർജിച്ചുകൊണ്ടിരിക്കുമ്പോ നമ്മള് അനുഗ്രഹം കേട്ടാ എങ്ങനെ ഇരിക്കും?
Amen.
വിസർജിച്ചുകൊണ്ടിരിക്കുമ്പോഴേ നമ്മൾ തന്നെ അവിടെ വെച്ച് ഇവിടെ നിന്നിട്ട് പ്രവാചകൻ വിളിച്ച് നീ അനുഗ്രഹിക്കപ്പെടാൻ പോവുക. ഇവൻ ഇരിക്കുന്ന എവിടെയാ? ഇവൻ വിസർജിത്തെ അവൻ അവിടെ നാറ്റവും ദുർഗന്ധവും ഒക്കെ ഉണ്ട് ഇല്ലേ?
സ്തോത്രം.
എന്നാ അവൻ ക്ലീൻ ആക്കി കഴിഞ്ഞ് വരുമ്പോഴോ പറയുന്ന അനുഗ്രഹം കേട്ടാ.
സ്തോത്രം.
അതുകൊണ്ട് സ്ഥലത്തിന്റെ വ്യത്യാസമാണോ? അല്ല. ഇതേ അനുഭവത്തിൽ നിൽക്കുന്ന കുടുംബത്തോട്, വ്യക്തിയോട്, ദൈവത്തെ അനുസരിക്കാതെ, ദൈവഹിതം വിട്ടു നടക്കുന്ന, ദൈവത്തിന്റെ ആലോചന കേൾക്കാത്ത, ദൈവത്തിന്റെ വചനത്തിൽ ഒട്ടും തന്നെ അടുത്തു വരാത്ത, ദുശാഠ്യം കാണിക്കുന്ന ജനത്തെ അനുഗ്രഹിക്കാമെന്ന് പറയുന്ന ദൈവികമായിട്ടുള്ള വിരോധാഭാസമാണ്.
Amen.
യേശുവേ.
Amen. Praise the Lord.
amen. Hallelujah.
ഇവിടെ ഇസ്രായേൽ മക്കൾ കടക്കാൻ തക്കവണ്ണം യഹോവ യോർദാനിലെ വെള്ളം വറ്റിച്ചു.
Amen. Praise the Lord.
Oh hallelujah,
ഇന്ന് പകലിൽ ചിലത് വറ്റിക്കുന്നത് അനുഗ്രഹത്തിനാണ്.
Hallelujah.
Amen.
Oh hallelujah.
hallelujah.
Praise the Lord Jesus.
Amen.
യേശുവിന്റെ നാമത്തിൽ.
ചില തടസ്സം ജീവിതത്തിൽ
Oh,
ഓ ഹല്ലേലൂയ.
വരുന്നത് ഒരു വലിയ
Sarabatho.
ഓ റബല വല വല റിബാൻ.
അനുഗ്രഹത്തിനാണ്.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഓ ഹല്ലേലൂയ.
നീ ഓർക്കും, അയ്യോ ഞാൻ ഇത്രയും പ്രാർത്ഥിച്ചിട്ട് എന്റെ കാര്യത്തിന് ഇങ്ങനെയാണ്, ഞാൻ ദൈവത്തെ വിചാരിച്ചിട്ട് ഒരു ദിവസം പോലും മുടങ്ങാതെ ഞാൻ സഭായോഗം അവൻ ആചരിച്ചിട്ട് എനിക്ക് കഷ്ടത ഏറി വരികയല്ലേ എന്ന് നീ ആമേ ഹൃദയത്തിൽ ചിന്തിക്കുമ്പോ ഒരു കാര്യം ഓർത്തോണം.
യേശുവേ,
അവയെ നിന്നെ പിറുപിറുപ്പിക്കുന്ന ശക്തിയായി ഇത് പറയിപ്പിക്കുന്നത്.
യേശുവേ.
Amen. Praise the Lord.
എന്നാൽ വാക്ക് പറഞ്ഞവർ അക്കരെ വിടുമെന്ന്.
ഓ Hallelujah.
Hallelujah. Oh,
യേശുവിന്റെ നാമത്തിൽ ജയമെടുക്ക്. ഓ ഹല്ലേലൂയ. ഓ റബന വന വന റിബാന വന ഹതുന. യേശുവിന്റെ നാമത്തിൽ ജയമെടുക്ക്.
Glory, hallelujah.
oh,
എന്നാൽ അവൻ നിനക്ക് നഷ്ടമാണ്, കഷ്ടമാണ്, ഇതിനാൽ മുങ്ങിപ്പോയി, തകർന്നുപോയി, വീണുപോയി, അവൻ നിലംപരിചായി, ആ നീ ഇനി അടിഞ്ഞു കിടക്കും, അവൻ വിധേയപ്പെട്ട് കിടക്കും, ഞങ്ങൾ പറയുന്നതൊക്കെ ഇവള് കേൾക്കും എന്ന് ചിന്തിച്ചകത്തിരുന്ന് പല്ലറുക്കുന്ന ചിലതുണ്ട്.
Amen.
യേശു.
Hallelujah. Hallelujah.
നിന്റെ പോക്കും വരവും കാണുമ്പോ,
Amen. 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 Amen.
ഓ hallelujah. യേശുവിന്റെ നാമത്തിൽ ജയമെടുക്ക്.
ഓ നിന്റെ വഴികൾ കാണുമ്പോ, നിന്റെ തൊഴിൽ മണ്ഡലം കാണുമ്പോ,
യേശുവേ.
Hallelujah.
Hallelujah,
നിന്റെ അലങ്കാരങ്ങൾ കാണുമ്പോ, നിന്റെ
Amen.
ഹല്ലേലൂയ.
കുടുംബത്തിന്റെ അനുഭവങ്ങൾ കാണുമ്പോ, നിന്റെ തലമുറയുടെ ഗതികൾ കാണുമ്പോൾ പിറുപിറുക്കുന്ന നിനക്കെതിരെ ബാധിക്കുന്ന
യേശുവേ.
Amen.
ചിലതുണ്ട്.
ഓ ഹല്ലേലൂയ.
ഇക്കരെ കടക്കാൻ പോയെന്ന.
Amen.
അപ്പോ ഇക്കരെ കടന്നവരെ ഓർത്ത് അത് നമ്മുടെ തലമുറയായിരിക്കും.
Amen.
അന്നേരം മുതൽ പിറുപിറുപ്പ് തുടങ്ങി.
Praise the Lord. Hallelujah. Amen.
ഇവിടെ പറഞ്ഞ വാക്യം എന്നാ? അവരുടെ ഹൃദയം
യേശുവേ.
ഇസ്രായേൽ മക്കൾ ഇക്കരെ കടപ്പാൻ തക്കവണ്ണം യഹോവ അവരുടെ മുമ്പിൽ യോർദാനിലെ വെള്ളം വറ്റിച്ചു കളഞ്ഞുവെന്ന് യോർദാന്റെ പടിഞ്ഞാറേ ഭാഗത്തുള്ള അമോര്യ രാജാക്കന്മാരൊക്കെയും സമുദ്രതീരത്തുള്ള കനാന്യ രാജാക്കന്മാർ.
ആ ആ ഇവരാരാ? രാജാക്കന്മാരാ, വാഴുന്നവരാ, ദേശത്തിൽ വാഴുന്നവരാ, അധികാരമുള്ളവരാ, വമ്പന്മാരാ.
Amen. Amen. Hallelujah.
നീ ദൈവത്തെ അനുസരിച്ചത് കൊണ്ട് നീ താഴെ കെട
Hallelujah.
എന്ന് പറഞ്ഞ് നിനക്ക് മുൻപിൽ ഓടി നിൽക്കുന്ന, ഉയർന്നു നിൽക്കുന്ന വലിപ്പമുള്ള ചിലര്, വാഴുന്ന ചില രാജാക്കന്മാരുടെ ഹൃദയം ഉരുകുക എന്ന് Israel മക്കൾക്ക് പോകുവാൻ തക്കവണ്ണം പരിശുദ്ധാത്മാവ് വേദി ഒരുക്കി കൊടുത്തു എന്ന് പറഞ്ഞാൽ യോർദാനിലെ വെള്ളം വറ്റിച്ചെന്ന എന്നതാ?
Amen. Hallelujah. Oh, വര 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 ഓടി.
അവൻ യോർദാൻ എന്താണ്? മരണമെന്ന് വിളി.
ജൂഡോറാഡിയോ
യേശു.
മുമ്പോട്ട് വിടുകയില്ലെന്ന് വാദിക്കുന്ന
വസ്തു.
ഓ ഹല്ലേലൂയ.
നിന്റെ തലമുറയെ ഒതുക്കുമെന്ന് പറയുന്ന ശക്തി, നിന്റെ നന്മ മുടക്കുമെന്ന് പറഞ്ഞ ശക്തി, നിന്റെ സന്തോഷം കെടുത്തുമെന്ന് പറഞ്ഞ ശക്തി, നിന്റെ വിടുതലിനെ നീ അനുഭവിക്കയില്ലെന്ന് വാദിക്കുന്ന ശക്തി.
ഓ ഹല്ലേലൂയ.
ആമേൻ. ഇക്കരെ കടന്നപ്പോൾ പിശാചിന് തോന്നി, എന്ത് തോന്നി? രക്ഷപ്പെട്ടല്ലോ, നമ്മൾ ഇത്രയും കണ്ടുകാഴ്ച നടത്തിയിട്ടും അവളോടുകൂടെ ദൈവം ഉണ്ടല്ലോ, ആ കുടുംബത്തിൽ ദൈവം ഉണ്ടല്ലോ, ആമേ, അവരുടെ പ്രാർത്ഥന ഫലിച്ചല്ലോ.
ഓ
ഇവർക്ക് സംഭവിക്കുന്ന എന്താ? അവരുടെ ഹൃദയം ഉരുകി.
ഉരുകി.
പകല് പരിശുദ്ധാത്മാവ് വ്യക്തമായി കൃത്യമായി പറയുക, ചിലത് ഉരുകുക നിനക്കെതിരെ, നിന്റെ കുടുംബത്തിനെതിരെ, നിന്റെ തലമുറയ്ക്കെതിരെ, നിന്റെ നന്മയ്ക്കെതിരെ, നിന്റെ പോക്ക് കണ്ടുകൊണ്ട് ഉരുകുന്ന ചിലരുണ്ടെന്ന്.
ഹല്ലേലൂയ. ഓ ഹാല ഓ ഹാല.
യേശുവേ.
അവ അവര് കണക്കൂട്ടുന്ന എന്താണ്? എങ്ങനെ ഇവരെ വീഴിക്കാം, എങ്ങനെ നിലംപരിചാക്കാം, എങ്ങനെ അടിച്ചിടാം, എങ്ങനെ ഇവരെ ശൂന്യമാക്കാം. നമ്മുടെ മുമ്പിൽ വന്ന് ഈ കഞ്ഞിവെള്ളം ചോദിക്കണ്ടേ?
ആമേൻ.
നിന്റെ ഇരിപ്പും നിന്റെ നടപ്പും നിന്റെ കിടപ്പും നിന്റെ അലങ്കാരങ്ങളും നിന്റെ പോക്കുവരവുകളും നിന്റെ വഴിയാത്രകളും കാണാൻ പിടിക്കുന്നില്ലെന്ന്.
ആമേൻ. കൃപ.
ചിലർ ഉരുകിക്കൊണ്ടിരിക്കുക നിന്റെ ചുറ്റിനുള്ളവര്.
ആമേൻ.
ഞങ്ങളാണ് വലിപ്പമുള്ളവരെന്ന് നിന്റെ മുമ്പിൽ വമ്പ് കാണിക്കുന്ന ചിലര്.
ആമേൻ. ആമേൻ.
നീ താഴുന്നില്ലല്ലോ.
ആമേൻ. കൃപ. കൃപ കർത്താവേ.
അപ്പാ.
ആമേൻ. സംഭവിക്കുന്ന എന്താ? നിന്നെ താഴ്ത്താനുള്ള സകല പണിയും ചെയ്തവരാ.
ജീസസ്, ജീസസ് കർത്താവേ, മഹത്വം
ഓ ഹല്ലേലൂയ.
നിന്റെ കുടുംബത്തെ, നിന്റെ കുഞ്ഞുങ്ങളെ വഴിയിൽ വെച്ച് തകർക്കാൻ പല പണിയും പൊരുതിയവരാ.
വെളിപ്പെടുത്തണം. ആമേൻ.
ഹല്ലേലൂയ.
ആമേൻ.
യേശുവിന്റെ നാമത്തിൽ,
അപ്പാ.
യേശു
ആമേൻ. യേശുവിന്റെ നാമത്തിൽ, ആമേൻ, ഹല്ലേലൂയ.
ദൈവമേ. യേശുവാ.
എന്നാൽ ഹല്ലേലൂയ.
ആമേൻ.
കഴുകുമരം ഒരുക്കാൻ കൂട്ടുനിന്നതാ സേരെസ്.
ആമേൻ.
ആമേ, ഹാമാന്റെ ഭാര്യ.
ജീസസ്.
പക്ഷെ അവൾ ഒരു കാര്യം പറഞ്ഞു. എന്താ പറഞ്ഞത്? ആമേ,
ഹല്ലേലൂയ.
അവന്
മൊർദെഖായിയെ വീഴിക്കുന്ന അത്ര എളുപ്പമല്ലടാ.
ആമേൻ.
യേശുവേ.
കാരണം എന്നാ? അവൻ സത്യനമസ്കാരിയാണെന്ന്.
ഓ ഹല്ലേലൂയ.
ആമേൻ.
ആമേൻ. അവൻ യഹൂദനാണെങ്കിൽ നീ അവന്റെ മുമ്പിൽ തോക്കത്തേറുമെന്ന്.
ആമേൻ. Thank you. God. Jesus.
ഓ രക്തമന സത്തുന രമക്ഷാന. യേശുവിന്റെ നാമം, യേശുവിന്റെ നാമം. ആമേൻ.
കർത്താവേ.
ജാതി നിന്നുകൊണ്ട് ഇപ്പൊ ഇടും, താഴെ കളയും, തകർത്ത് കളയും, അടിച്ചിടും.
ആമേൻ. ആമേൻ. ആമേൻ.
ആ വാഹനത്തെ ഓടുന്ന കാണുമ്പോൾ വഴി വെച്ച് വീഴുമെന്ന് വരെയും വാദിക്കും.
ആമേൻ. ആമേൻ.
തോക്ക് കാണുമ്പോ വാദിക്കും.
ആമേൻ. ആമേൻ.
പക്ഷെ ഒന്നും സംഭവിക്കുകയില്ല, ഒന്നും സംഭവിക്കില്ല.
ആമേൻ. അപ്പാ.
കാരണം എന്നാ?
ഓ ഹല്ലേലൂയ.
നീ യഹൂദനാണെങ്കിൽ നീ അവന്റെ മുമ്പിൽ തോറ്റുപോകട്ടെ.
യേശുവിന്റെ നാമത്തിൽ ജയമെടുക്കും. ഹല്ലേലൂയ. യേശുവിന്റെ നാമത്തിൽ ജയമെടുക്കും.
യേശുവിന്റെ നാമം, യേശുവിന്റെ നാമം.
ആമേൻ. മഹത്വം മഹത്വം
ആമേൻ. ഹല്ലേലൂയ.
യേശു.
കാരണം എന്നാ? ചിലരുടെ ഹൃദയം ഉരുകിക്കൊണ്ടിരിക്കുക.
ആമേൻ. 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 ആമേൻ.
നിന്നെ പ്രതി, നിന്റെ കുടുംബത്തെ പ്രതി, നിന്റെ ജീവിതത്തെ പ്രതി, നിന്റെ ശുശ്രൂഷയെ പ്രതി, നിന്റെ പ്രാർത്ഥനയെ പ്രതി, നിന്റെ ആരാധനയെ പ്രതി, നിന്റെ പോക്കുവരവിനെ പ്രതി, നിന്റെ തൊഴിൽ മണ്ഡലത്തെ പ്രതി, അവൻ നിന്റെ കുഞ്ഞുങ്ങളെ ഇരിപ്പ് നടപ്പിനെ പ്രതി ചിലർ ഉരുകുമ്പോൾ ഓർത്തോണം.
ഹല്ലേലൂയ. ആമേൻ. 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 അപ്പാ. ആമേൻ.
ആമേൻ. നീ യഹൂദനാണെങ്കിൽ നിന്റെ ശത്രു നിന്റെ മുമ്പിൽ വീഴും.
ഹല്ലേലൂയ.
ഓ ഹല്ലേലൂയ.
ആമേൻ. നമുക്കറിയാം, ചിലർ ഉരുകിക്കൊണ്ടിരിക്കുകയാണ്.
ആമേൻ.
പല പണിയും നോക്കിയിട്ട് വീഴുന്നില്ല നമ്മൾ.
ആമേൻ. കൃപ. Glory. Glory, glory.
പല പണിയും നോക്കി.
Hallelujah. Jesus. അപ്പാ.
ആമേൻ. നിങ്ങൾ ഓർത്തോണം, നമുക്കെതിരെ പണി വെക്കുന്നവനെ ആശുപത്രിയിൽ നിന്ന്
ഹല്ലേലൂയ. ആമേൻ. ഓ കൃപ.
യേശുവേ സ്തോത്രം. ഹല്ലേലൂയ. ആമേൻ.
ഓ സ്തോത്രപ്പാ.
ആമേൻ. അവൻ മാറുമ്പോ അവന്റെ തലമുറയെ കൊണ്ടുപോകും.
ആമേൻ. കർത്താവേ.
അവൻ മാറുമ്പോ അവന്റെ ഭാര്യയെ കൊണ്ടുപോകും.
കർത്താവേ. ആമേൻ.
സ്തോത്രം. എന്ന് നമ്മളെ ദൈവം നിർത്തിയിരിക്കുക.
ആമേൻ.
ഓ ഹല്ലേലൂയ.
നമ്മുടെ അധ്വാന ഫലം ഡോക്ടർമാർക്ക് കൊടുക്കാൻ ദൈവം അനുവദിക്കുന്നില്ല. കാരണം നീ
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
രക്തം ജയമെടുക്കട്ടെ.
ഹല്ലേലൂയ.
നീ യഹൂദനാണെങ്കിൽ, ആമേൻ, ഹാമാനേ, ഭാര്യ പറയുക, ഹാമാനേ, നീ മൊർദെഖായിയുടെ മുമ്പിൽ തോറ്റു പോകത്തേ ഉള്ളൂ.
അവന്റെ മുമ്പിൽ ജയ്. ആമേൻ.
സ്തോത്രം, സ്തോത്രം.
ആമേൻ.
പല പണിയും വെച്ചിട്ട് വീഴിക്കാൻ നോക്കി, നടക്കുന്നില്ല.
ഹല്ലേലൂയ. ആമേൻ, ആമേൻ, ആമേൻ.
കാരണം എന്നാ? കാരണം എന്നാ?
ആമേൻ.
നിന്നെ നിർത്തിയിരിക്കുന്നത് ദൈവമാണ്.
ഹല്ലേലൂയ.
നീ ജീവനുള്ള ദൈവത്തെ സേവിക്കുന്ന വ്യക്തിയാണ്.
ആമേൻ.
സത്യവചനം അനുസരിച്ച വ്യക്തിയാണ്.
ആ.
നീ വചനം ആചരിച്ച വ്യക്തിയാണെന്ന്, നീ ദൈവത്തെ ഭയപ്പെടുന്ന വ്യക്തിയാണെന്ന്, ഇടവിടാതെ ദൈവത്തിൽ പ്രാർത്ഥിക്കുന്ന വ്യക്തിയാണ്.
ആമേൻ, ആമേൻ, ആമേൻ. ആമേൻ.
അപ്പൊ ശത്രു ചോദിക്കും, ഞങ്ങൾ രാത്രി എഴുന്നേറ്റ് ഉറക്കമുളച്ചിരുന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. നിന്റെ ഉള്ളു മുഴുവൻ പൈശാചിക ശക്തിയിൽ വെച്ച് നീ പ്രാർത്ഥിച്ച ആര് കേൾക്കാനാ?
യേശുവേ സ്തോത്രം.
ആമേൻ.
മറ്റുള്ളവരെ മറിച്ചിടണമെന്നുള്ള ദുരുപായവും ദുഷ്ടതയും നിന്റെ ഉള്ളിൽ വെച്ച് നീ എത്ര അർദ്ധരാത്രികൾ ഉറക്കമിളഞ്ഞ് ഇരുന്നാലും
ആമേൻ. ഹല്ലേലൂയ.
ഓ
ദൈവ പ്രാർത്ഥന കേൾക്കത്തില്ല.
ആമേൻ.
Amen. Praise the Lord.
ആമേൻ. അത് തിരിച്ചു എന്ന് കൊള്ളും.
Hallelujah. Amen.
യേശുവേ.
ആമേൻ. അത് തിരിച്ചു എന്ന് കൊള്ളത്തേ ഉള്ളൂ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ. കാരണം നീതിമാനെതിരെ ദുഷ്ടൻ പതിയിരിക്കുവാൻ ദൈവം അനുവദിക്കത്തില്ല.
Hallelujah. സ്തോത്രം. ആമേൻ.
ആമേൻ. നീതി കെട്ട ദ്രോഹിയോട് യഹോവയ്ക്ക് പ്രസാദമില്ല.
ആമേൻ. ഹല്ലേലൂയ.
ദുഷ്പ്രവർത്തിക്കാർ അവിടെ തന്നെ മറിഞ്ഞു വീഴുമെന്ന വചനം.
Amen. Praise the Lord.
രക്തം ജയമെടുക്കട്ടെ, രക്തം ജയമെടുക്കട്ടെ.
കർത്താവിന് മഹത്വം.
ഊടമന വനവ ശാന്തിന വനവനവ.
ആമേൻ.
ഓ രമന വനവനവ ശാന്തിന. ഓ രമനവ ശാന്തിന വന. ഓ രക്തം ജയമെടുക്കട്ടെ, രക്തം ജയമെടുക്കട്ടെ, രക്തം ജയമെടുക്കട്ടെ.
ആമേൻ.
ആമേൻ. വഴിയിൽ നിന്ന് നോക്കി. കഴിഞ്ഞ ആഴ്ച ഒരു കൂട്ടർ ഇവിടെ വന്നതാ, വേറെ സ്ഥലത്തുനിന്നാ. അവർ വാഹനമായിട്ടാ വന്നത്. ആ വാഹനത്തെ തോട്ടയ്ക്കാട് വഴി മീനടത്തെത്തിച്ചു.
സ്തോത്രം.
അവസാനം സമയം പോയപ്പോ അവർ തിരിച്ചെന്നിച്ച് വിളിച്ചു. അതുപോലെ വഴി കാത്തു നിൽക്കുന്ന ചിലരുണ്ട്,
ആമേൻ.
യേശുവേ സ്തോത്രം.
സ്തോത്രം.
വഴിയിൽ ഇറങ്ങി നിൽക്കുന്നവരുണ്ടെന്ന്.
ഉണ്ട്, ഉണ്ട്.
ആമേൻ.
എന്തിനാ തടസ്സപ്പെടുത്താൻ?
ആമേൻ. സ്തോത്രം.
പക്ഷെ ദൈവം മാറിപ്പോകുമോ?
ഇല്ല.
ഇവന് ദൈവത്തെ വഴി തടക്കാൻ പറ്റുമോ?
ഇല്ല.
ആമേൻ. സ്തോത്രം.
അവ രണ്ടോ മൂന്നോ പേർ കൂടി വരുന്നുള്ള നടുവിൽ ഞാനുണ്ട്.
ആമേൻ.